ഹായ്, നമ്മുടെ കോൾഡിൽ നിന്നൊക്കെ ഞാൻ അങ്ങോട്ട് മുക്തമായിട്ടില്ല. എന്നാലും നമ്മുടെ പണികളൊക്കെ നടക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ചോറൊക്കെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം മീനിരിപ്പുണ്ട്. അപ്പം അതിനെ അങ്ങോട്ട് എളുപ്പത്തിലൊരു കറിയാക്കുക. എനിക്ക് തേങ്ങ അരച്ചതാട്ടോ എനിക്കിഷ്ടം. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇഷ്ടം? തേങ്ങ അരച്ച കറിയാണോ അല്ലാത്തതാണോ? എനിക്ക് തേങ്ങ അരച്ചാൽ കൂടുതൽ ഇഷ്ടമാണ്. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ മീൻ വയ്ക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മീനിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ വയ്ക്കുക നല്ല അവിയലൊക്കെ വയ്ക്കില്ലേ, അതുപോലെ ഇങ്ങനെ വറ്റിച്ചാണ് വയ്ക്കുക മീൻ വയ്ക്കണേ. അപ്പോൾ ഇങ്ങനെ ചോറൊക്കെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒപ്പും, ഒപ്പിയിട്ട് ഇങ്ങനെ കടിച്ച് കഴിക്കുക എന്ന് പറയില്ലേ, അതേപോലെ പാകത്തിനായിരിക്കും മീനിൻ്റെ ചാറൊക്കെ ഇരിക്കണത്. അല്ലാതെ ഇപ്പോൾ ഇപ്പോൾ ഇവിടങ്ങളിലൊക്കെ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ സാമ്പാറെന്നാണ് പറയുക ഞങ്ങൾ. തലശ്ശേരി സൈഡിലൊക്കെ അവരൊക്കെ വയ്ക്കുന്നത് ശരിക്കും സാമ്പാർ പോലെ മീൻ വയ്ക്കുക, ഭയങ്കര വെള്ളമായിരിക്കും. ഈ കടകളിലൊക്കെ നമുക്ക് മീൻ ചാറ് കിട്ടില്ലേ, അതേ ലെവൽ. ഇവിടങ്ങളിൽ അങ്ങനെയല്ല വയ്ക്കുക. ഇവിടങ്ങളിൽ വയ്ക്കുന്നത് നല്ല വറ്റിച്ചിരിക്കും, മീൻ ചട്ടിയോട് ചേർന്ന് ഇങ്ങനെ പറ്റിയിരിക്കും. എന്ത് ഭംഗിയാണെന്നോ കാണാൻ തന്നെ. എന്നിട്ട് അമ്മ പറയും, അമ്മേൻ്റെ അമ്മ ഒന്നും കൂട്ടാത്ത ആളാട്ടോ. അമ്മ പറയും ഇങ്ങനെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ മുത്തശ്ശി, അച്ഛൻ്റെ അമ്മ ഇങ്ങനെ എടുത്ത് കൊടുക്കണതാണ്. അച്ഛനൊക്കെ കൂട്ടും. അങ്ങനെയാണ് ഞങ്ങൾ കൂട്ടി തുടങ്ങി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ അത്. അപ്പം ആ മുത്തശ്ശി എടുക്കണ കാണാൻ തന്നെ എന്താ ഭംഗി, ബാക്കി ഇങ്ങനെ ഒതുങ്ങി അവിടെ ഇരുന്നോളും, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുക്കുക എന്ന് പറയും. അത് കൂട്ടിയിട്ടാണ് കഴിയുന്നത്. പക്ഷേ എന്തൊരു ടേസ്റ്റാണെന്നറിയോ, ഈ ഒഴിച്ചു കൂട്ടാൻ പോലെ സാമ്പാർ പോലെ വെക്കണ പോലെയൊന്നും അല്ല അത്. അങ്ങനെ വെച്ച് നോക്കൂ ഒരു ദിവസം കേട്ടോ, നല്ല വറ്റിച്ച് വെക്കണം. തേങ്ങ നല്ലോണം അരച്ചിട്ട് തന്നെ, അവിയലിൻ്റെ പാകത്തിനൊന്നുമല്ല അരയ്ക്കുക, നല്ലപോലെ തന്നെ അരയ്ക്കും തേങ്ങ. എന്നിട്ടാണ് ഇങ്ങനെ വറ്റിച്ച് വെക്കുക. പച്ചമുളകും ഇഞ്ചിയും കരിവേപ്പിലയും എല്ലാം ഇട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ചാറ് തിളച്ച് വരുമ്പോൾ മീനും ഇട്ട് എന്നിട്ട് ഇങ്ങനെ വറ്റിച്ചെടുക്കും. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് അതിന്. അപ്പം അമ്മയും പറ കാണും അങ്ങ് തന്നെ എന്താണ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണെന്ന് അമ്മ പറയണത്. ആ മീൻ വച്ച് വെച്ചേക്കണ കണ്ടാൽ മതി എന്നാണ് പറയണേ. അമ്മ കൂട്ടില്ല എന്നാലും, പക്ഷെ എനിക്കും ഇഷ്ടം കേട്ടോ അതിങ്ങനെ. പിന്നെ ഞാനിങ്ങനെ വയ്ക്കാൻ തുടങ്ങിയത് ഇവരൊക്കെ ഇങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്കൊക്കെ കൂട്ടാത്തിനൊക്കെ വെള്ളം വേണം. ഞങ്ങളൊക്കെ അവിയലൊക്കെ കൂട്ടി ചോറുണ്ടിരുന്നവരാണ്. കാരണം ഇങ്ങനെ വറ്റിച്ചല്ലേ കഷ്ണങ്ങളൊക്കെ വയ്ക്കുക. പിന്നെ സാമ്പാർ വയ്ക്കും, പുളിങ്കറി വയ്ക്കും, എല്ലാം വയ്ക്കും കേട്ടോ. പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള കൂട്ടാനുകൾ മതി ഞങ്ങൾക്ക് ചോറുണ്ണാൻ. അപ്പം അങ്ങനെ കഴിച്ചിരുന്നവരാണ്. ഇപ്പം സൊറാ വെള്ളം എന്ന് പറയുക, അതുപോലെയാണ് മീൻ വയ്ക്കണത്. എന്തായാലും ആ മുളോഷ്യം പോലെ അങ്ങോട്ട് വയ്ക്കുകയാണ് മീൻ ഇന്നിപ്പം. അപ്പം അതിലേക്കായിട്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി എന്ത് തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് റെഡിയാക്കണം. അപ്പോൾ ആരോ വന്നിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വാടി വരട്ടെ, എന്നിട്ട് നമുക്ക് കൂട്ടൊക്കെ ചേർക്കാം.
അപ്പോൾ സവാളയൊക്കെ ഇങ്ങനെ വഴന്ന് വരുന്നുണ്ട്. മീൻ നമ്മുടെ തക്കാളിയും മറ്റു കൂട്ടൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞങ്ങൾക്കൊക്കെ ഇഷ്ടം അങ്ങനത്തെ മീൻകറിയായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇടയ്ക്ക് ഒരു കൊതി വരും അങ്ങനത്തെ ഒരു മീൻകറിയൊക്കെ കൂട്ടണം. അപ്പം ഞാൻ പറയും തേങ്ങ അരച്ച് വെക്കട്ടെ എന്ന് ചോദിക്കും. എന്നിട്ട് ഇത്തിരി വെള്ളമൊക്കെ ചേർക്കും, കാരണം അവർക്കൊക്കെ വെള്ളം വേണമല്ലോ. എന്നാലും തേങ്ങ അരച്ച് വയ്ക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇവിടുത്തെ മീൻ വയ്പ്പ് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളിവിടെ നമ്മുടെ ഇവിടങ്ങളിലധികവും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, ഇവിടങ്ങളിൽ കാണുന്നതാണ് അധികവും മീൻ കൊടംപുളി ഇട്ട് വയ്ക്കും. നമ്മൾ പാട്ടിൽ പറയുന്ന പോലെ കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ചെമ്മീൻ മാത്രമല്ല എന്ത് മീനും കൊടംപുളി ഇട്ട് വയ്ക്കും കേട്ടോ. പക്ഷെ ഞാനധികവും വാളംപുളി ഇടാറുണ്ട്, കൊടംപുളി ഇടും, രണ്ടും ഉപയോഗിക്കും. രണ്ട് ഇന്നത് വേണമെന്നൊന്നും എനിക്കില്ല അങ്ങനെ. ചിലപ്പോൾ തോന്നിയാൽ അത് ചെയ്യും, ചിലപ്പോൾ തോന്നിയാൽ ഇത് ചെയ്യും. ചില മീൻ കിട്ടിയാൽ തോന്നിയാൽ വറുത്തരച്ച് വെച്ചാൽ ഇഷ്ടം. അതേപോലെ നല്ല പ്രത്യേക ടേസ്റ്റ് അല്ലേ അത്. ഏതോ പ്രത്യേക തരം മീനുകളാണ് വയ്ക്കണേന്നൊക്കെ അറിയാൻ തോന്നണേ. എനിക്ക് ഈ മീനിനെ പറ്റിയിട്ട് ഒരു പിടിയില്ല സത്യത്തിൽ, ഏത് മീൻ എങ്ങനെയാണ് വെക്കണ്ടേന്നൊന്നും. എന്നാലും ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഞാനപ്പം ബാക്കി തക്കാളി ഇഞ്ചിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ വഴറ്റിയെടുക്കാം. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഞാൻ വട്ടത്തിലരിഞ്ഞേക്കണത് എളുപ്പം തക്കാളി ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വട്ടത്തിലരിഞ്ഞാൽ എളുപ്പം തക്കാളി ഉടയുന്നുള്ളത് എന്നെ പഠിപ്പിച്ച എൻ്റെ മോനാ. അവനാ പറഞ്ഞ, അമ്മ വട്ടത്തിലരിഞ്ഞിടമ്മേ വേഗം ഉടഞ്ഞു കിട്ടും തക്കാളി എന്ന്. അങ്ങനെയാണ് ഞാൻ വട്ടത്തിലരിയാൻ തുടങ്ങിയത്. അത് ശരിയാണ് താനും, പെട്ടെന്ന് കലങ്ങിയ പോലെ ആയി കിട്ടും തക്കാളി ഉടഞ്ഞ്. അപ്പം അങ്ങനെ കൊടംപുളിയും വാളംപുളിയും ഏത് വേണമെങ്കിലും ഇട്ട് മീൻകറി വെക്കാം. ഏതിട്ട് വെച്ചാലും നല്ലതാണ്. മാങ്ങ ഇട്ട് വയ്ക്കാം. പിന്നെ മോരൊഴിച്ച് വെക്കുന്ന എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട് കേട്ടോ. കേട്ടിട്ടുണ്ടെന്ന് തോന്നണേ മോരൊഴിച്ചും വെക്കുന്നു, എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ പറയണേ മോരൊഴിച്ച് വെക്കുമെന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ മീൻകറിയുടെ വയ്പ്പ്. ഇന്നിപ്പോൾ ഒരു മീൻകറി മാത്രമേ ഞാൻ കാണാനുള്ളൂ. കൂട്ടാൻ വേറെ എന്തൊക്കെയോ ചെറിയ ചെറിയ ഇത്തിരി ഇത്തിരി ഇരിപ്പുണ്ട്. തോരനോ മെഴുക്കുവരട്ടിയൊക്കെ ആക്കണമെങ്കിൽ ആക്കാം. അപ്പം അങ്ങനെ ഓരോ നാടിനും ഓരോ രീതികളല്ലേ കറി വയ്ക്കുന്നത്. ഷാപ്പിൽ ചെന്നാൽ ഷാപ്പിലെ മീൻകറി വേറെ, അത് നമ്മളെത്ര വെച്ചാലും അത്രയും തന്നെ അങ്ങോട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാലും കുഴപ്പമില്ല, ഒപ്പിക്കാൻ പറ്റും. നല്ലപോലെ എന്താ പറയുക, മുളക് നല്ലപോലെ മുളകൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഷാപ്പിലെ മീൻകറി നമുക്കും വയ്ക്കാൻ പറ്റും അല്ലേ. അപ്പം അങ്ങനെ ഇതൊക്കെ വഴന്നു വന്നിട്ടാട്ടോ ഞാൻ മുളക് പൊടിയൊക്കെ ഇടുക. പിന്നെ ഞാൻ ചില സമയത്ത് തോന്നിക്കഴിഞ്ഞാൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് അരച്ചെടുക്കും. അപ്പോഴും നല്ലൊരു കൊഴുപ്പ് കിട്ടും മീനിന്. ചാറിനൊരു കൊഴുപ്പ് കിട്ടാൻ നല്ലതാണ് അത്, നമ്മൾ വെറുതെ മുളക് പൊടി ഇട്ട് മൂപ്പിക്കണേൽ.
മീനിലെ എക്സ്പെർട്ടൊന്നും അല്ല ഞാൻ, എന്നാലും ഞാൻ വയ്ക്കുന്ന രീതി അങ്ങോട്ട് പറയണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ മീൻകറിയൊക്കെ റെഡിയായി വരട്ടെ. അപ്പോൾ ഞാൻ ദേ പുളി, വാളംപുളി തന്നെ എടുത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ഞാൻ ഒഴിക്കാം കേട്ടോ, ഇത് പിഴിഞ്ഞ് മാറ്റുന്നൊന്നുമില്ല. ഇനി നമ്മുടെ ചൊചകാ ചുവന്നിരിക്കുന്ന പൊടികളെല്ലാം കൂടെ അരച്ചത് ഇതിലേക്ക് ചേർക്കാം. ഞാൻ അരച്ചാണ് ചേർക്കണതെന്ന് നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ഞാൻ മല്ലി ഞാൻ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു തരിതരിപ്പാണ് ആ മല്ലി. അപ്പോൾ അങ്ങനെ തരിതരിപ്പായിട്ടുള്ള മല്ലിപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ നമുക്കൊരു കൊഴുപ്പ് കിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് അരച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് അരച്ച് ചേർത്തേക്കുവാണേ. അപ്പോൾ പോരാത്ത വെള്ളത്തിന് നമുക്ക് ഒന്നും കൂടെ കഴുകിയൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഈ മീൻകറി എന്തായാലും ഞാൻ കൂട്ടില്ല എന്ന് ഉറപ്പാണ്. എന്തായിരിക്കും എരിവ്? അത്യാവശ്യം എരിവ് വേണ്ട അച്ഛനും മകനും ആയതുകൊണ്ട് അവർക്ക് എന്തായാലും എരിവിട്ടങ്ങ് വെച്ച് കൊടുക്കും. പിന്നെ എനിക്ക് മീനിനോടൊക്കെ അത്ര താല്പര്യമൊന്നുള്ള ആളല്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ തേങ്ങയൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അധികവും എനിക്കിഷ്ടം വറുത്ത മീനാട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ അയിലയാണേ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവരവിടെ കിടന്ന് വെന്ത് റെഡിയായിട്ട് വരട്ടെ. അപ്പം മീനൊക്കെ അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ, വേവട്ടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മീൻ വേണ്ട. തേങ്ങ അരച്ച് വെച്ചാൽ ഒരു കഷ്ണം എടുത്ത് കൂട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചാലും ചിലപ്പോൾ തോന്നിയ ഒരു കഷ്ണം എങ്ങാനും കൂട്ടിയാലേ അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ഒരു പാവയ്ക്ക ഇത്തിരി പഴയത് ഇരിപ്പുണ്ട്. പിന്നെ ഒരു പാവയ്ക്ക ഇത്തിരി പച്ച പാവയ്ക്കയാണ്, കഴിക്കുമോ അറിയില്ല. എന്തായാലും ഉള്ളി കൂടുതലിടാം, അപ്പം പിന്നെ കയ്പ് അങ്ങനെ അങ്ങോട്ട് ബാധിക്കില്ല. ചില പച്ചപ്പാവയ്ക്ക കഴിക്കാറില്ല കേട്ടോ. പച്ചപ്പാവയ്ക്കാണ് ടേസ്റ്റ്, ടേസ്റ്റല്ല ശരീരത്തിന് നല്ലതെന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ കയ്പ് തിന്ന് ശരീരത്തിന് ഗുണമുണ്ടാക്കാനൊന്നും ഞാൻ നോക്കാറില്ല. പിന്നെ നല്ലപോലെ മൊരിച്ചേ എടുക്കുകയുള്ളൂ. അങ്ങനെ ഉണ്ടാക്കിയാലാണ് എൻ്റെ മോനൊക്കെ കൂട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഇത്തിരി വാടിയത് കൊണ്ട് ഇത് ഇങ്ങനെ അരിയേണ്ടി വരുവാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ശരിക്ക് നമുക്ക് ഈ പാവയ്ക്കൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ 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 അരിഞ്ഞെടുക്കും കൈ പിടിച്ചിട്ട്. എനിക്ക് എനിക്കതാ സൗകര്യം, വേഗം വേഗം നമ്മുടെ അരിഞ്ഞ് കഴിയുമല്ലോ പാവയ്ക്ക. പിന്നെ കുറച്ച് സവാളയോ ചെറിയ ഉള്ളിയോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക നല്ല അടിപൊളിയായിട്ട് വെച്ചെടുക്കാം. അപ്പോൾ എനിക്കുള്ള കൂട്ടാനായി. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ട് വേണമെങ്കിൽ തന്നെ, ഒക്കെ മതി ധാരാളം. ഒന്നുമില്ലെങ്കിൽ പപ്പടം കൂട്ടി ചോറുണ്ണും, പാവയ്ക്ക മെഴുക്കുപുരട്ടി കൂട്ടി ചോറുണ്ണും, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി കൂട്ടി ചോറുണ്ണും, എന്ത് കൂട്ടിയും ചോറുണ്ണും, അത്രയേ ഉള്ളൂ. പെണ്ണുങ്ങളുടെ കാര്യം പൊതുവെ അങ്ങനെ ആയിരിക്കുമല്ലോ മിക്കവാറും അല്ലേ. നമുക്ക് ഇന്നത് വേണമെന്നൊന്നുമില്ല, എന്ത് കൂട്ടിയും കഴിക്കും. ജോലിക്കൊക്കെ പോകണവരൊക്കെ ചിലപ്പോൾ എന്താ പറയുക, ആൾക്കാരുടെ മുന്നിൽ കാണിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ചിലർ രണ്ട് മൂന്ന് കൂട്ടം ഉണ്ടാക്കി കൊണ്ടുപോകും, ചിലർ അതും ചെയ്യില്ല, അല്ലാതെ കൊണ്ടുപോകുന്നവരുണ്ട്. എല്ലാ തരത്തിലും വെക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ടൈം വയ്ക്കാൻ സഹായിക്കാൻ ആൾ, ആരോഗ്യം എല്ലാം ബാധകമാണല്ലോ ഇതിൽ. അതുകൊണ്ട് തന്നെ ഞാനെന്തായാലും പാവയ്ക്ക കൂടെ മെഴുക്കുവരട്ടിയാക്കാം, എന്നിട്ട് ചോറുണ്ണാനായിട്ട് റെഡിയാക്കാം. അപ്പോഴേക്കും ഇന്ന് കുറേ ദിവസം കൂടിയിട്ട് ആശുപത്രി വാസമെല്ലാം കഴിഞ്ഞ് വന്ന് റെസ്റ്റ് മാറിയിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോകേണ്ടതുകൊണ്ട് മോനെ കൂട്ടി പോയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവരെത്തും. അപ്പം ഊണ് കഴിക്കാൻ നോക്കാം. പിന്നെ വീഡിയോയിൽ വരുമെന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്തൊന്ന് എടുക്കാം. ഭയങ്കര ക്ഷീണിച്ചിരിക്കുക, അപ്പം ചിലപ്പം മടി പറയും, അത്രയ്ക്കായി കോലം കിട്ടും എന്നുള്ളതാണ് ശരിക്ക്. ഒരു ഡെങ്കി വരുത്തിയ വിപത്ത് മനുഷ്യൻ്റെ കോലം കെട്ട് കളഞ്ഞു. എന്തോരം ആൾക്കാരാണെന്നറിയോ ഹോസ്പിറ്റലിൽ കിടക്കണേ, കഷ്ടം തോന്നുക. പ്രായമായ ആൾക്കാരൊക്കെ കിടന്നു കഴിയുമ്പോൾ ഒരു ഇവിടെ അടുത്തൊരു അങ്കിളുണ്ട്. അങ്കിള് ഹോസ്പിറ്റലിൽ പോയിട്ട്, അത് അമൃതയിലാണ് പോയത്. അമൃതയിലുള്ള കാര്യം നല്ല ഹോസ്പിറ്റലൊക്കെയാണ്, പക്ഷേ നമുക്കവിടെ റൂം കിട്ടില്ല. ഏറ്റവും വലിയ പ്രശ്നം അതാണ് അമൃതയിൽ ചെന്നാലുള്ള. പെട്ടെന്നൊക്കെ സാധാരണ ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് റൂം കിട്ടില്ലേ, പക്ഷെ അമൃതയിൽ അതില്ല. അത് വലിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയേക്കണേ കേട്ടോ. എല്ലാവരും വാർഡെടുത്ത് കിടക്കണ വെച്ചാൽ നടക്കില്ലല്ലോ. പിന്നെ വാർഡെടുത്ത് കിടന്നു കഴിഞ്ഞാൽ അതിന് കിടക്കാൻ ആണുങ്ങളുടെ വാർഡിലാണെങ്കിൽ ആണുങ്ങൾ വേണം, പെണ്ണുങ്ങളുടെ വാർഡിലാണെങ്കിൽ പെണ്ണുങ്ങൾ വേണം. അങ്ങനെയൊക്കെ വരുമ്പോൾ പ്രശ്നമല്ലേ. എല്ലാവർക്കും ആൾക്കാരുണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്നവരുടെ ആൾക്കാരെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ച് നമ്മുടെ കാര്യം നേടുക, അതും ബുദ്ധിമുട്ടല്ലേ. പിന്നെ നേഴ്സുമാർ എപ്പോഴും നമ്മുടെ അടുത്തിരിക്കില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും ആശ്രയിക്കേണ്ടത് നമ്മുടെ കാര്യം നടക്കില്ല വാർഡിൽ കിടന്നു കഴിഞ്ഞാൽ. നമുക്കൊരു റൂമായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും വന്നിരിക്കുക ആർക്കായാലും മാറി മാറി. ഇത് അവിടെ ഈ രണ്ട് മൂന്ന് പേർക്കൊക്കെ ഉള്ള ഒരു ബെഡ് ഇട്ടിരിക്കുന്ന ഒരു സ്പേസാണ്. എന്നിട്ട് അവിടെ ഇങ്ങനെ കർട്ടൻ വെച്ച് ഇങ്ങനെ തിരിച്ചിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അപ്പോൾ ഞാൻ കുറേ വർഷം മുമ്പ് മോൻ കൊച്ചായിരുന്നപ്പോൾ പല പ്രാവശ്യം അടുപ്പിച്ച് പനി വന്നപ്പോൾ അവിടെ പോയിട്ടുണ്ട്. ആ സമയത്ത് ഒരു പ്രാവശ്യം ഒന്ന് ഡോക്ടർ പറഞ്ഞു ഒന്ന് കിടത്തിയിട്ട് നോക്കാം എന്താണെന്ന് ഇങ്ങനെ പനി വന്നതെന്ന് അറിയാൻ വേണ്ടി കിടത്തിയതാണ്. എൻ്റെ പൊന്നോ, ഞാൻ പെട്ടുപോയി. പകലൊക്കെ അവരങ്ങോട്ട് തുറന്ന് അരിശാക്കി ഇടും എല്ലാവരുടെയും കൂടെ ചേർത്തിട്ട്. പിന്നെ അച്ഛനെ വന്ന് കയറി പോവാം, അമ്മയ്ക്ക് അവിടെ ഇരിക്കാം എന്നുള്ളതൊക്കെയാണ്. അവനാണെങ്കിൽ അച്ഛൻ വേണം, അങ്ങനെ വാശി. പിന്നെ ആ ഫുഡ് വേണം, ഈ ഫുഡ് വേണം. നമുക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് അവിടെ ഒന്നും കയറ്റുകയില്ല, അവിടെ കിട്ടണത് വാങ്ങിച്ച് കഴിച്ചോളണം. അത് അവൻ പറഞ്ഞ സമയത്തൊക്കെ പിള്ളേർ കുഞ്ഞുങ്ങളൊക്കെ അല്ലേ, അവർ പറഞ്ഞ സമയത്തൊക്കെ പറഞ്ഞ സാധനമൊക്കെ അവിടെ കിട്ടുമോ? വീട്ടിലാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം.
പുറത്തുനിന്ന് വേറൊരു ഹോട്ടലിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നാൽ പോലും അവർ കയറ്റില്ല. അങ്ങനത്തെ പെട്ടുപോയി ഞാൻ. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഈ അമൃതയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതാണ് പാട്. അല്ലെങ്കിൽ പിന്നെ നേരത്തെയൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ള കേസുകളായിരിക്കണം. അങ്ങനെ എല്ലാ കേസും ബുക്ക് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? എമർജൻസി കേസൊക്കെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെയൊക്കെ അഡ്മിറ്റ് ആക്കേണ്ടി വരും ചെന്ന് കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതേമാതിരിയുള്ളിടത്ത് കിടക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അങ്കിള് ഹോസ്പിറ്റലിൽ ഡെങ്കിയാണ് വന്നിട്ട് അമൃതയിലാണ് അവർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയത്. പക്ഷേ ആ ചേ ആൻറ്റി പറയുക, ഓ പെട്ടുപോയി ശുഭ, അവിടെ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ റൂമാണ്, റൂമല്ല ഈ മൂന്ന് പേർക്കുള്ളത്. അപ്പോൾ അവിടെ ചെന്നിരിക്കാൻ ആരുണ്ട്? പിന്നെ അതിനിടയ്ക്ക് അവരുടെ മോളാണ്, ഇളയ മോളും മൂത്ത മോളും മാറി മാറി ഇരിക്കണത്, മരുമക്കളും ആൺമക്കളൊക്കെ. ആൺമക്കളും മരുമക്കളാണ് പിന്നെ ഉള്ളത്. പെൺകുട്ടികളാണ് അവർക്കുള്ളത്. ആൺമക്കളാണെങ്കിലും അവർക്ക് സൗകര്യം വേണ്ടി വന്നിരിക്കാനായിട്ട്, പെൺമക്കളാണെങ്കിലും ആരായാലും. എന്നാലും ഇവർ മാറി മാറി ഇരിക്കും. അമ്മ പ്രായമായതുകൊണ്ട് അമ്മ പോകി പറ്റും, അത്രേ ഉള്ളൂ. പക്ഷേ മോക്കും വന്നു, മോക്കടെ മോക്കും വന്നു. പിന്നെ ആരുണ്ട് നോക്കാനിരിക്കാനും. ഒടുവിലിപ്പോൾ ദേ വീട്ടിൽ വന്നിട്ട് ദിവസവും വീട്ടിൽ നിന്ന് പോയി ഡ്രിപ്പ് കയറ്റി വരും അത്രേ. ഇത് കഷ്ടമല്ലേ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പം ആ നേരത്തൊരു റൂമാണെന്നുണ്ടെങ്കിലോ ആ വയ്യാത്തവരാണെങ്കിലും പ്രായമായവരാണെങ്കിലും ആൻറ്റിക്ക് പോയി ഇരിക്കാൻ പറ്റും. വയസ്സായ അമ്മയല്ലേ, അമ്മ ഇരിക്കണ്ട, മക്കളിരുന്നോളാന്ന് പറഞ്ഞു. മക്കളിരുന്ന് മക്കൾക്ക് പ്രശ്നം വന്നു. അപ്പം ഒടുവിൽ അച്ഛനെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നിട്ടോ ദിവസവും കൊണ്ടുപോയി കൊണ്ടുവരിക. അപ്പം അതിൻ്റെ ക്ഷീണം വേറെ. ഇങ്ങനെ കിടക്കുകയാണെന്ന് പറയുക ക്ഷീണം കൊണ്ട് ആൾ. അല്ലെങ്കിൽ തന്നെ ഡെങ്കി വന്നാൽ ഭയങ്കര ക്ഷീണമാണ്. ഡെങ്കിയുടെ ഏറ്റവും വലിയ പ്രശ്നം ക്ഷീണമാണ്. എന്തൊക്കെ നമ്മൾ ആഹാരം കൊടുത്താൽ, എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെ കൊടുത്തു നോക്കിയാലും ശരി, അതാ ദിവസങ്ങൾ അവർ പറയണ ഒരു രണ്ടാഴ്ചയൊക്കെയാണ് കഷ്ടിച്ച്. പിന്നെ ഓരോരുത്തരുടെ ആരോഗ്യം, സ്വതവേയുള്ള ആരോഗ്യം ഉണ്ടല്ലോ, പ്രായം, അതൊക്കെ വെച്ചിട്ട് കുറച്ചൊക്കെ ഭേദമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോരും. അല്ലാത്തവർ സമയം എടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഡെങ്കിയുടെ ദൂഷ്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമുക്കൊരു റൂമും കൂടെ കിട്ടാണ്ട് വന്നാലുള്ള എന്താ ഗതി? അതാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഇവിടെ ഈ പറഞ്ഞ പോലെ വേറെ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് ഞങ്ങൾക്ക് റൂമിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറാം എന്നൊക്കെ ആ ഹോസ്പിറ്റലാക്കിയിട്ടുണ്ട് ഇപ്പം. അത് തന്നെ വലിയ ഉപകാരമാണ്. വലിയ ആൾക്കാരും കാര്യമായിട്ടൊന്നും വന്നില്ല. എല്ലാവരും അറിഞ്ഞ് പെരുമാറിയാൽ മതിയല്ലോ, അസുഖം ഇന്നതാണ് നമ്മൾ പോകരുത് എന്നൊക്കെ കണ്ട് എല്ലാവർക്കും വിവരമുള്ള കാലമല്ലേ ഇന്ന്. അപ്പോൾ പിന്നെ അതനുസരിച്ചിട്ടേ ആൾക്കാർ വരുള്ളൂ. ആവശ്യക്കാർക്ക് നമുക്ക് എന്നാൽ വേണ്ട സമയത്ത് പോകാനും വേണ്ട ആഹാരങ്ങൾ എത്തിച്ചു കൊടുക്കാനും ഒക്കെ പറ്റി. അതൊക്കെ കൊണ്ട് വലിയ ഉപകാരമായിരുന്നു കേട്ടോ. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല ഞങ്ങൾ പോയ ഹോസ്പിറ്റലിലെ മാതിരി. പിന്നെ ആ ക്ഷീണത്തിൽ നിന്ന് കരകയറി വരണം. ഇപ്പോൾ കുറച്ചൊരു ഭേദമായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ നിവൃത്തിയില്ല, പുറത്തേക്ക് പോകേണ്ട അത്യാവശ്യമായതുകൊണ്ട് മോനെയും കൂട്ട് വിളിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ അവരെ വരട്ടെ, വരുമ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ റെഡിയാവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം.
എന്ന് വിചാരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ നമുക്കിവിടെ നിർത്താം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ subscribe ചെയ്യാനും മറക്കല്ലേ. ഞങ്ങളുടെ വൈ ഫുഡ് വൈകുന്നേരത്തേക്ക് ഭയങ്കര പോഷാണ്. ഞങ്ങൾ ഫൈവ് സ്റ്റാർ
ഹായ്, കുറേയല്ല കണ്ടിട്ട്.
നല്ല കോലമുണ്ടല്ലേ കാണാൻ. കണ്ടില്ലേ ഇവിടെയൊക്കെ ഷേവ് ചെയ്തോണ്ടാണ് കേട്ടോ ഇത്രയെങ്കിലും തോന്നണേ, ഇല്ലെങ്കിൽ ഇതിലും കടയായിരുന്നു. ഇനി ആദ്യം ആരോഗ്യം വെപ്പിച്ചെടുക്കണം. അപ്പോൾ കുറേ പേരൊക്കെ ആയിട്ട് കൊണ്ട് തന്നതൊക്കെ കേട്ടോ ഇതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഇരിക്കണം, എന്നിട്ട് പഴംപൊരി ഉണ്ടാക്കിയത്. പിന്നെ അതേ ഇത് എന്താണ് ആ ഡേറ്റ്സ്, ഈന്തപ്പഴം എനിക്ക് കിട്ടുന്നില്ല.
ഡേറ്റ്സ്.
ഇപ്പം ഇവർ പറഞ്ഞേ കാരക്കാന്ന്. നമ്മൾ എറണാകുളംകാർക്ക് കാരക്ക ഇതല്ലല്ലോ, കാരക്ക വേറൊരു സാധനമില്ലേ, അറിയരുതേ? ഒരു പച്ച കളറിൽ ഇതേമാതിരി തന്നെ വലുപ്പത്തിലിരിക്കും, പക്ഷേ അത് അച്ചാറിടുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ സാധനമാണത്. ഡേറ്റ്സിനല്ല കാരക്കാന്ന് നമ്മൾ പറയുക, ഈ കണ്ണൂർക്കാർക്ക് കാരക്കാന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം എന്തായാലും ഇതും വാങ്ങിച്ചിട്ടുണ്ട്, നമുക്ക് കുറച്ച് ആരോഗ്യമൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
മറ്റേ ഗ്ലാസ്
പിന്നെ ഉച്ചയ്ക്ക് മീൻകറിയൊക്കെ കാണിച്ച് ചോറുണ്ടാന്നൊക്കെ ചോദിച്ചിട്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ മീൻകറി റെഡിയാക്കി, പാവയ്ക്ക റെഡിയാക്കി. പിന്നെ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ വേഗം ഊണ് കഴിക്കാൻ പോയി. വിശന്നിട്ട് പോയി. ഇപ്പോൾ വിശപ്പ് കൂടുതലാണ് വയ്യാണ്ടായ പിന്നെ. അതുകൊണ്ട് ഇപ്പം വായിൽ ഒരു സത്യത്തിലൊരു ഗുളിക കിടക്കണേ, ഉച്ചയ്ക്ക് കഴിക്കേണ്ടത്. അത് വൈറ്റമിനൊന്നുമല്ല, സാധാരണ കഫക്കെട്ടിനൊക്കെ ഉള്ള ഗുളികയെന്നാണ് പറഞ്ഞത്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. എന്താ എന്താ പറയുക, നമ്മുടെ പോപ്പിൻസ് മിഠായി പോലെ ഇരിക്കും. കാണാൻ പറ്റുമോ? വായിലിട്ട് പോയി. ശരിക്കും പോപ്പിൻസ് മിഠായി ഓറഞ്ച് കളറ്, അതിങ്ങനെ വായിലിട്ട് അലിപ്പിച്ച് അലിപ്പിച്ച് കഴിക്കുകയാണ്. അപ്പം അങ്ങനെ ഹെൽത്ത് കൂട്ടാനുള്ള കുറച്ച് ഫുഡൊക്കെ ആയിട്ടാണ് കേട്ടോ ചായ കുടിയൊക്കെ നടത്തണേ. പിന്നെ ഉച്ചയ്ക്ക് വന്നപ്പോൾ സമോസ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ അതെടുക്കാം, എനിക്ക് വേണ്ട, എനിക്ക് അത്ര തൃപ്തിയുള്ള സാധനമൊന്നുമല്ല സമോസ.
അപ്പുറത്തേക്ക് മാറ്റി.
എനിക്ക് വെറുതെ ഒരു ഗ്ലാസ് വെള്ളം. ഞാൻ പക്ഷേ ഹോർലിക്സ് എടുത്തത്. അപ്പം എനിക്കിഷ്ടപ്പെട്ട ഡ്രിങ്കുമാണ് ഹോർലിക്സ്. അപ്പം അതുകൊണ്ട് തന്നെ അത് മതി. അങ്ങനെ അപ്പോൾ അതൊക്കെ കൂടി കഴിച്ചിട്ട് വരാം. ഇന്നിപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഇനിയും കഴിഞ്ഞ ദിവസത്തെ പോലത്തെയൊക്കെ, കഴിഞ്ഞ ദിവസമല്ല, നമുക്ക് അസുഖം വന്നതിന് മുമ്പൊക്കെ ഇട്ട പോലെയുള്ള വീഡിയോകളൊക്കെ ഇടണമെന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മാറി ഇങ്ങനെയൊക്കെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ആ വീഡിയോയിലേക്കൊക്കെ തന്നെ വീണ്ടും പോകാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണത്. മറ്റേ കൂടുതൽ വിസ്തരിച്ച് നമ്മൾ വലിയ രീതിയിൽ എടുക്കില്ല, അങ്ങനെയൊന്നും എടുക്കാണ്ട് ഫോണ് നേരെ തിരിച്ച് ഇങ്ങനെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കണത്. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ എടുക്കുക. അപ്പം കൂടുതൽ നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണാനും അതിനൊക്കെ പറ്റും. ഇത് ഷോർട്ട് രീതി എടുത്തേക്കണേ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്. വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ എടുക്കും. അതിൽ നിന്നൊക്കെ ഇന്നൊരു ഇച്ചിരി ഭേദമായിട്ടുണ്ട്. എന്നാലും എൻ്റെ തലവേദനയൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഞാൻ ദേ ആവി കൊള്ളാൻ വേണ്ടി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇരുന്ന് വേദനയാവുക, ഇങ്ങനെ നീരിറങ്ങിക്കൊണ്ടേ ഇരിക്കുക, തലനീര്. എന്തായാലും നാളെ
എനിക്കാണെങ്കിൽ ഡെങ്കു പനി വന്നു, അതിന് ശേഷമുള്ള ക്ഷീണം ഒക്കെയുണ്ട്. അങ്ങനെ റെസ്റ്റിലാണ്.
അതാണ്.
അതിനങ്ങോട്ട് കയറി കിട്ടണം, കരകയറി കിട്ടണം, അതാണ് ആവശ്യം.
കംപ്ലീറ്റ് റെസ്റ്റിലാണ്.
അയ്യോ ഭയങ്കരം തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ
നല്ലോണം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
അല്ലാതെ നിവൃത്തിയില്ല, വേറെ എന്ത് വഴിയാണ് കിടക്കുക.
സമൂസ.
സമോസ കഴിച്ചുകൊണ്ട് ആരോഗ്യം ഉണ്ടാവില്ല, അത് വേറെ കാര്യം. വല്ല മട്ടൺ സൂപ്പോ എന്താ പറയുക അല്ലേ, ലിവർ വരട്ടിയതൊക്കെ വേണം കഴിക്കാമെന്ന് എനിക്ക് തോന്നണേ. പണ്ട് എൻ്റെ അച്ഛനെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല ലിവർ വരട്ടിയിട്ടൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്തൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ലെങ്തി ആയി പോകും, അപ്പോൾ നമുക്കിവിടെ നിർത്താൻ തൽക്കാലം, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കറി കാണിച്ചിട്ടുണ്ടോയെന്ന് ഓർക്കുന്നില്ല, കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മീൻകറി എങ്ങനെ ഇരിക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ.
ബായ്.